ഈ ഒരു കാണുന്ന മെഷീന് ഇത് സാധാരണ എന്താണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായില്ല. ഇത് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം. ആ റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഇത് കാണാം കേട്ടോ. കൈ കഴുകാനോ അല്ലെങ്കിൽ ചെറിയൊരു മൂത്രപ്പുരയായിട്ട് ഉപയോഗിക്കാനോ എന്തൊക്കെയോ ചെറിയ സംഭവങ്ങളാണ്. ചെറിയ ചില മനകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ kunchapppu ഇത് ബാളൊക്കെ ചെയ്യാനും വേണ്ടി ഒരു തേങ്ങ, കൊട്ട തേങ്ങ കുടിച്ചേക്ക് ഇട്ട് കൊടുക്കും kunchapppu. അത് നമ്മൾ കോയതാ സിക്സ് അടിച്ചു കേട്ടോ, കിട്ടിയില്ല. കോയ പഴയ ക്രിക്കറ്റ് കളിക്കാരനാന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. നമ്മളെ നിലമ്പൂർ മമ്പാട് ഇവിടെ കുഞ്ഞളപ്പാൻ്റെ ഒരു വീട് പറഞ്ഞൊരു വീടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ഒരു വീടാണ്, ഇപ്പോൾ ഇവിടെ താമസമുണ്ട്. ഇതാണ് ആ വീട്. നമ്മളെ ഒരു പഴമ നഷ്ടപ്പെടാതെ ഇപ്പോഴും ഇത് നിലനിർത്തിക്കൊണ്ട് പോവുകയാണ് കേട്ടോ ഇവർ. അപ്പോൾ ഇന്ന് ഞാൻ ഇതിൻ്റെ വിശേഷങ്ങളുമായാണ് എത്തിയിട്ടുള്ളത്. നമുക്ക് പോകാം വീഡിയോയിലോട്ട്. ഒട്ടും പഴമ നഷ്ടപ്പെടാതെ ഇപ്പോഴിത് നിലനിർത്തിക്കൊണ്ട് പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒരു സംഭവമാണ് കേട്ടോ. കാരണം ഏകദേശം ഇത് ഒരു 100-150 വർഷം പഴക്കം തോന്നുന്ന, ഏകദേശം നല്ല ഒരു പഴക്കം തോന്നുന്ന ഒരു വീട് തന്നെ കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും പ്രൗഢ ഗാംഭീര്യത്തോടു കൂടി തന്നെയാണ് ഇവർ ഈ വീട് ഇപ്പോഴും നോക്കി നടത്തുന്നത് കേട്ടോ. ഇതിൽ താമസക്കാരുണ്ട്. അപ്പോൾ അവരുടെ അനുവാദം ചോദിച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യാനൊക്കെ കയറിയത്. ഇത് ഏകദേശം ഇതിൻ്റെ പുറകുവശമാണ്. ഇതിൻ്റെ അടുത്ത് ചെറിയ കൃഷി സാധനങ്ങളൊക്കെ ഇട്ടൊക്കെയാണ്, നെല്ല് എന്നൊക്കെ പറയുന്നത് പത്തായപ്പുര. ഇതിനടുത്ത് ചെറിയ പത്തായപ്പുര പോലത്തെ ഒരു സാധനം കാണട്ടോ. നമ്മുടെ വറകേര എന്നൊക്കെ പറയുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഒരു സാധനം ആണ് ഇവിടെ പുറകുവശത്ത് കാണാൻ കഴിയുന്നത്. പിന്നെ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ നേരെ നമ്മളിങ്ങനെ വന്നപ്പോൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ട ഒരു സംഗതിയാണ് ഈ ഒരു കാണുന്ന മെഷീന്. ഇത് സാധാരണ എന്താണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായില്ല. ഇത് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ വലിയ തേങ്ങ പൊളിക്കുന്ന യന്ത്രമാണോ അതോ വേറെ മറ്റു സംഭവങ്ങളാണോ എന്താ അറിയില്ല. ഏതായാലും ആദ്യമായിട്ട് കാണണപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ ഒന്ന് കമൻറ്റ് എഴുതി അറിയിക്കുക. കാരണം എനിക്കറിയാത്ത നിങ്ങൾ പറഞ്ഞു തരുമ്പോൾ അത് നമുക്ക് മറ്റുള്ളവർക്ക് ഉപകാരമാവുമല്ലോ. അപ്പോൾ അതിനു വേണ്ടി മാത്രമാണ്. അത് മാത്രമല്ല വേറൊരു സംഗതി മറന്നു കേട്ടോ. നമ്മളെ കൂടെ ഉണ്ടായിട്ട് കോയം kunchapppu നമ്മളെ ക്യാമറമാൻ എബി തോമസോടെ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ അവർ ഷൂട്ട് കാര്യങ്ങളൊക്കെ എന്തായെന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മളെ കോയം കുഞ്ഞാപ്പും കൂടെ നല്ല ഷൂട്ടിങ് തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കോയ കുഞ്ഞാപ്പിനെ തല്ലണ ഒരു സീനാണ് ഇപ്പോൾ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കോയ ഒരു പട്ടികൻ്റെ കഷ്ണം കയ്യിൽ പിടിച്ച് നിൽക്കുകയാണ്. നമ്മളെ kunchapppu തെണ്ണിപ്പ് കാണിച്ചാൽ അപ്പം കൊടുക്കും, അതല്ലോ.
നമ്മളാ തല്ലാണ് നമ്മളെ കോയിൻ്റെയും കുഞ്ഞാപ്പൂൻ്റെയും നമ്മളെ വീഡിയോയിലൊക്കെ നമ്മൾ ആസ്വദിക്കുന്ന ആ ഒരു തല്ലാണ്. ആ തല്ലിൽ നമ്മൾ വീഡിയോ അല്ല, കാരണം ഞാനടക്കം പ്രേക്ഷകരെല്ലാവരും ആസ്വദിക്കുന്നത് അവരാ ഒരു തല്ല് കാണാനും വേണ്ടിയാണ്. ഇപ്പോൾ ഒരു കടയിൽ ആഡ് ചെയ്യാൻ പോവുകയാണെങ്കിൽ അവർ പ്രത്യേകം പറയുന്നതാണ്, കുഞ്ഞാപ്പൂൻ്റെ ഒരു തല്ലുണ്ടായിക്കോട്ടോ, തല്ലുണ്ടായിക്കോട്ടെ, വേറെ ഇനി ഒന്നുമില്ലെങ്കിലും വേണ്ട, തല്ലെന്തായാലും നിർബന്ധമാണ് പറയും. അങ്ങനെയാണ് കൂടുതൽ ആൾക്കാർ പറയുക. പക്ഷേ നമ്മളത് സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് അത് കാണുമ്പോൾ മടുപ്പായി എന്നൊക്കെ പറഞ്ഞപ്പോൾ കമൻറ്റും കാര്യമൊക്കെ വരുന്നുണ്ട്. പക്ഷേ മടുക്കാത്ത എന്നെ പോലത്തുള്ള പ്രേക്ഷകർ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി പറഞ്ഞാണ് കേട്ടോ. ഏതായാലും നമ്മൾ വന്ന സ്ഥിതിക്ക് ഇതിൻ്റെ അകത്തേക്കൊന്ന് പ്രവേശിച്ച് നോക്കട്ടോ. നേരെ ഈ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂം പോലെ, ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ, ഒരു പത്തായപ്പുര നെല്ലൊക്കെ സ്വരൂപിച്ച് വെച്ചതിൻ്റെ ഒരു റൂം പോലെയാണ് നമുക്ക് തോന്നുന്നത്. ചെറിയ റൂമാണ്. പിന്നെ അന്നത്തെ കാലത്തെ റൂം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6-4 അതുപോലത്തെ ഒരു 4-4 റൂം അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ ഏകദേശമൊക്കെ. അപ്പോൾ അതുപോലെ ഒരു ചെറിയ റൂമാണ് കേട്ടോ. നമ്മളെ മലപ്പുറം ഭാഷയിലൊക്കെ ഒരു കുണ്ടമുറി എന്നൊക്കെ പറയും. കാരണം ചെറിയ മുറിക്കൊക്കെ നമ്മൾ ചെറിയ മുറി കുണ്ടമുറി എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പല നാട്ടിലും പല ഭാഷകളാണ്. നമ്മൾ സ്റ്റോർ റൂം, ചെറിയ റൂം എന്നൊക്കെ പറഞ്ഞ പോലെ ചെറിയൊരു റൂം കാണാം. ഇവിടെ കയറി ഇങ്ങനെ പുറത്തേക്ക് നോക്കി കഴിഞ്ഞാൽ വേറെ നല്ലൊരു വൈബാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് പുറത്തേക്ക് നോക്കിയാൽ കാണുന്നൊരു കാഴ്ച കണ്ടത് നല്ല വൈബല്ലേ. പിന്നെ അന്നത്തെ ജനവാതിൽ എന്നൊക്കെ പറഞ്ഞത് ഇതാണ്. ഇപ്പോഴല്ലേ ജനവാതിലൊക്കെ നമ്മൾ ശരിക്കും കാണാൻ തുടങ്ങി. അന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഈ 2 അടി ചെറിയ വിൻഡോ ആയിട്ടാണ് നമ്മൾ കണ്ടിന് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ആ റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഇത് കാണാം കേട്ടോ. കൈ കഴുകാനോ അല്ലെങ്കിൽ ചെറിയൊരു മൂത്രപ്പുരയായിട്ട് ഉപയോഗിക്കാനോ ഇതൊക്കെ ചെറിയ സംഭവങ്ങളാണ്. ഞാൻ ചെറിയ ചില മനകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടോ. ഇതുപോലെ പഴയ മന നമ്മളെ mangada kovilakam, അതുപോലെ ഒറ്റപ്പാലത്ത് ചെറിയ മനകൾ, അതുപോലെ തന്നെ നമ്മൾ വേറൊരു മന ഉണ്ട് ഇവിടെ വളാഞ്ചേരിയുള്ള ഒരു കാട്ടുമാട മന, അതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയപ്പോൾ ഇതുപോലെ ചെറിയ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതൊരു ആൾത്തറ എന്നൊക്കെ പറയില്ലേ, ഏകദേശം അവിടെ കുത്തിർന്ന് ഈ കളപ്പാട്ട് ഒക്കെ നടത്തുന്ന പോലെ തന്നെ വേറെ മറ്റുള്ള മജ്ലിസുകളൊക്കെ ഉപയോഗിക്കാനും വേണ്ടിയുള്ള ഓരോ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളൊക്കെ ചെറിയ മജ്ലിസും മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഒരു പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ കുത്തിർന്ന് സൊറ പറയാനും സംസാരിക്കാനൊക്കെ വേണ്ടി ഇരിക്കുന്ന അതുപോലെ ഒരു ചെറിയ പുള്ളത്തിൻ്റെ എന്നൊക്കെ പറയും നമ്മളെ മലപ്പുറം ഭാഷയിലൊക്കെ. വേണ്ടി ഞാൻ പറയണത് പല നാട്ടിലും പല ഭാഷകൾ പ്രയോഗങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളെ മലപ്പുറം ശൈലിയിൽ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ നമുക്ക് പുറത്തോട്ട് ഇറങ്ങട്ടോ. ഇവിടെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ kunchapppu ഇത് ബാളൊക്കെ ചെയ്യാനും വേണ്ടി ഒരു തേങ്ങ, കൊട്ട തേങ്ങ കുടിച്ചേക്ക് ഇട്ട് കൊടുക്കും kunchapppu. അത് നമ്മൾ കോയ 6 അടിച്ചിട്ടോ, കിട്ടിയില്ല. കോയ പഴയ ക്രിക്കറ്റ് കളിക്കാരനാണെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. അങ്ങനെ ഏതായാലും തകൃതിയായിട്ട് ഷൂട്ടിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മറ്റുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ഇതാണ് മക്കളെ നമ്മളെ ഫ്രണ്ട് ഭാഗം കേട്ടോ. ഫ്രണ്ടിൽ നിന്നുള്ള വൈബാണത്. പിന്നെ ഇത് നേരെ മുന്നേ തന്നെ അതിൻ്റെ ഒരു കവാടുണ്ട് കേട്ടോ. ആ ഒരു പടിപ്പുര, നമ്മളെ ഭാഷയിൽ ഇപ്പോൾ കവാടം എന്ന് പറഞ്ഞാൽ പടിപ്പുര, പണ്ടത്തെ പടിപ്പുര ഉണ്ട് ഇതിൻ്റെ അടുത്ത്. അപ്പോൾ അത് പൂട്ടിയിട്ടേക്കാണ്, അത് ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. അപ്പോൾ ഈ മനൻ്റെ റൈറ്റ് സൈഡിലൊരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് വഴിയാണ് ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് കടന്നിട്ടോ.
അപ്പം നേരെ നമുക്കിതിൻ്റെ അകത്തോട്ടൊന്ന് പ്രവേശിച്ച് നോക്കാം. ഇതിൻ്റെ മെയിൻ കവാടാണ്. ഇപ്പോൾ ഈ ഒരു സൈഡിൽ ഇങ്ങനെ കാണാം ഒരു ബോർഡ് പോലെ, നമ്മളൊരു സാധാരണ സ്കൂളിലൊക്കെ ഒരു ബോർഡ് പോലെ ഒന്നൊരു കാണാം. അതൊക്കെ എന്താ സംഭവം എന്ന് മനസ്സിലായില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്, ഈ ഒരു മനയിലാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചും അറിയുന്ന ആളുകൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊരു ഉപകാരമായിട്ട് അതിനു വേണ്ടി പറയാണ്. അങ്ങനെ നമ്മൾ നേരെ അകത്തോട്ട് പ്രവേശിച്ച് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു പുള്ളത്തണ്ട് പോലത്തെ ഒരു ഏരിയ തന്നെയാണത്. ഇതാണ് നമ്മളെ പടിപ്പുര കേട്ടോ. ഇതാണ് പടിപ്പുര. ഇപ്പോൾ ഇവിടുന്ന് നേരെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. പടിപ്പുരൻ്റെ ആ ഭാഗത്തേക്ക് നമുക്ക് ഒന്ന് നടന്ന് പോയി നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് അതിൻ്റെ വാതിൽ കേട്ടോ. ഈ വാതിൽ തുറന്നിട്ടാണ് നേരെ കയറുന്നത്. അപ്പം അന്നത്തെ ഒരു വാതിലെന്നൊക്കെ പറഞ്ഞൊരു സംഭവം തന്നെയാണ്. നോക്ക്, ആ ഒരു വലിയൊരു വാതിലുമ്പോൾ തന്നെ ചെറിയൊരു കുട്ടി വാതിൽ, ഒരു ചെറിയൊരു വിൻഡോ പോലെ കാണാം. അതിന് പുറകെ ഒരു പട്ടിയും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു സൈഡിൽ അതിൻ്റെ ആ ഒരു തിണ്ടും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ ഒറ്റപ്പാലം variyath mana എന്ന് പറയും, അതായത് വല്ലപ്പുഴ, ഷൊർണൂർ വല്ലപ്പുഴ ഭാഗത്ത് നമ്മളെ variyath mana സല്ലാബൊക്കെ ഷൂട്ട് ചെയ്തൊരു വീടുണ്ട്. ഇന്ന് സ്വന്തം മൈദീനെ പരിണയൊക്കെ ഷൂട്ട് ചെയ്ത ആ ഒരു വീടുണ്ട്. അത് ഇതുപോലെ തന്നെ കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് കവാടൊക്കെ പോയി പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്കതാ ഓർമ്മ വന്ന്. നമ്മളെ കുഞ്ഞാപ്പുൻ്റെ നാട്ടിലെ മന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു ലൊക്കേഷൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരോടും സ്നേഹം മാത്രം. നിങ്ങളുടെ സ്വന്തം Usmancheloor. Okay, bye bye.